ബൈക്കിൽ പോകുമ്പോഴേ ഇടയ്ക്ക് പെട്രോൾ അടിക്കണം കേട്ടോ. ഇടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് പോയി പോയിക്കൊണ്ട് മുടി ഇങ്ങനെ പാറി ഇങ്ങനെ പോവില്ലേ ബൈക്കിൽ.
Thank you. നമ്മൾ അടുത്ത രണ്ട് മൂന്ന് ചോദ്യത്തില് വൈൻഡപ്പ് ചെയ്യുന്നതായിരിക്കും.
Thank you, thank you.
നായികയുടെ അടുത്താണ്. നായികയുടെ ഡാൻസർ ആണെന്നാണ് പറഞ്ഞത്. ഇതിൽ ചെയ്തിരിക്കുന്ന വ്യത്യസ്തമായ കഥാപാത്രമാണ്. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു കഥാപാത്രമാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. ഒരു ഡാൻസർ ആണെന്ന് പറയുമ്പോൾ കലാമണ്ഡലത്തിന്റെ ഒരു ആ, വലിയൊരു താങ്കളെ വേറൊരു കഥാപാത്രം ചെയ്യാൻ വന്നപ്പോൾ താങ്കൾ എത്രമാത്രം റിസ്ക് ഉണ്ട്? അതിന്റെ റെഫറൻസ് ഉണ്ടല്ലോ, ഈ നമ്മൾ ബ്ലോഗേഴ്സ് ഒത്തിരി കാണാറുണ്ട്. അതെങ്ങനെയാണ് എന്നുള്ളതാണ്.
ഓണസ്റ്റ്ലി ഈ പടത്തിന് എന്നോട് ഷാരിസ് ചേട്ടനാണെങ്കിലും യൂട്യൂബറാന്ന് പറയുമ്പോഴും എൻ്റെ അടുത്ത് റെഫറൻസ് ഒന്നും നോക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. Because നമ്മളൊരു പടം ചെയ്യുമ്പം ഓൾറെഡി എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ഒരാളിനെ കാണിക്കുകയല്ലല്ലോ. This is a different character. So എനിക്ക് പേഴ്സണലി ഇത് ചെയ്യുന്ന സമയത്ത് ഞാൻ എന്റേതായ രീതിക്കാണ് ചെയ്തത്. ഞാനാണെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് യൂട്യൂബിലില്ല. എനിക്ക് യൂട്യൂബ് ചാനൽ എങ്ങനെയാ തുടങ്ങാന്ന് പോലും മര്യാദയ്ക്ക് അറിയില്ല. ഞാൻ simply I just putting the videos, അത്രേ അറിയുള്ളൂ. അപ്പോൾ പേഴ്സണലി ഇപ്പൊ ഡാൻസ് റിലേറ്റഡ് ആയിട്ട് ഇതിനെ കമ്പയർ ചെയ്യുകയാണെങ്കിൽ രണ്ടും സിനിമ കഥാപാത്രം അവതരിപ്പിക്കുന്നതും നൃത്തത്തിലെ കഥാപാത്രം അവതരിപ്പിക്കുന്നതിനും നല്ല ഡിഫറൻസ് ഉണ്ട്. പക്ഷെ ഓൾ അബൌട്ട് ലൈക്ക് നമ്മൾ എങ്ങനെ ആ എനർജി ക്യാരി ചെയ്യണം. എനിക്ക് പേഴ്സണലി അങ്ങനെ വലിയ ഡിഫിക്കൾട്ടായിട്ട് തോന്നിയെന്ന് പറയാൻ പറ്റൂല. പക്ഷെ ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത് ഇതിന്റെ ഒരു പവറും എനർജി ആ ക്യാരക്ടർ കാണുമ്പോൾ മനസ്സിലാകും. അപ്പൊ എനിക്ക് ഏതൊക്കെയോ പോയിന്റിൽ തോന്നിയിട്ടുണ്ട് ഡാൻസ് ഉള്ളത് കൊണ്ട് ആണ് എനിക്കിത് ഇത്രയെങ്കിലും ചെയ്യാൻ പറ്റുന്നത്. Because ഒരു നമ്മുടെ ഒരു ഫിസിക്കൽ ഫോം വെച്ചിട്ട് ആ ഒരു കഥാപാത്രത്തിന്റെ എനർജി ഹോൾഡ് ചെയ്തിട്ട് ഇത് മറ്റുള്ളവർക്ക് ആ, ഇതാണ് ഞാൻ ചെയ്യണത് എന്ന് മറ്റുള്ളവരെ ഫലിപ്പിക്കുക എന്ന് പറഞ്ഞാൽ it is not easy. So എനിക്ക് പേഴ്സണലി ഇതിനൊരു റെഫറൻസ് ഇല്ലാണ്ട് ഞാൻ എന്റേതായ രീതിക്ക് എങ്ങനെയാണോ എനിക്ക് റൈറ്ററും ഡയറക്ടറും എങ്ങനെയാണോ എന്റെ അടുത്ത് ഇങ്ങനെയാണ് ഈ കഥാപാത്രം വേണ്ടത്, എത്ര മീറ്ററിലാണ് ഇതിന്റെ എനർജി ക്യാരി ചെയ്യേണ്ടതെന്ന് പറഞ്ഞു, അത് ഞാൻ ഡെലിവറി ചെയ്തു. And they are actually every second of എനിക്ക് ninety nine percentage of every shot was completed in one to two ഷോട്ട്സിൽ complete ചെയ്തിട്ടുണ്ട്. So they are actually happy അത് പെർഫോമൻസ് ചെയ്യുമ്പോൾ തന്നെ. And I am truly happy. ഇത് എനിക്ക് ഏറ്റവും പൂർണ്ണമായിട്ടും സെറ്റിൽ തന്നെ തൃപ്തി കിട്ടിയെങ്കിലും ഇത് ഓഡിയൻസ് സൈഡിലേക്ക് വന്നപ്പോൾ ഓഡിയൻസ് സൈഡിൽ നിന്നുള്ള റിസപ്ഷൻ കണ്ടപ്പോൾ I feel more good because എല്ലാവർക്കും അത് ഇഷ്ടമായെന്ന് പറഞ്ഞു. എനിക്ക് ഓൾ എബോ ഒരു കാര്യം കൂടെ പറയാനാണേ. ഇന്നലെ ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഭയങ്കര ഹാപ്പി ആയത് എന്താന്ന് പറഞ്ഞാൽ ഇത്രയും സോഷ്യൽ റെലവെന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക് ജനങ്ങളിലേക്ക് എടുത്ത് ഇടുമ്പോൾ ഇതെങ്ങനെ റെസ്പോണ്ട് ചെയ്യുന്ന അറിയില്ലല്ലോ. പക്ഷെ ഇതിനൊരു പോസിറ്റീവ്, അതായത് ഇത്രയും ഡെട്രിമെന്റലി ഒരു മൊത്തത്തിലൊരു സൊസൈറ്റിയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും നെഗറ്റീവ്ലി എഫക്ട് ചെയ്യുന്ന ഒരു കാര്യമായതുകൊണ്ടാണ് ജനങ്ങൾ ഇത് ഇത്രയും ഏറ്റെടുത്തത്. So it is a commonly ജനങ്ങളുടെ അഭിപ്രായമാണ്. They are actually liking this because this topic is very very important, discussion ചെയ്യേണ്ട ഒരു ടോപ്പിക് ആയതുകൊണ്ടാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ടോപ്പിക് നമ്മൾ പടമായിട്ട് ചെയ്ത് പുറത്ത് വന്നിട്ട് ഒരു ബ്ലോഗർ ഒരു വീഡിയോ ഇട്ടിരിക്കുന്നു, ഞാൻ ഇനി ഒരിക്കലും ഈ പടം കണ്ട ശേഷം എനിക്ക് ഫീൽ ചെയ്യാണ്, ഞാൻ ഇനി ഒരിക്കലും അലീസ് വ്ലോഗ് എന്ന് പറഞ്ഞിട്ടൊരു റീൽ ചെയ്തിരിക്കുകയാണ്, ഒരിക്കലും ഞാൻ നെഗറ്റീവായിട്ട് ഇനി ഞാൻ ഒരിക്കലും റിവ്യൂ ചെയ്യില്ല, because എന്റെ എന്റെ തോട്ട് പ്രോസസ് അതിൽ മാറിക്കഴിഞ്ഞിരിക്കുന്നു, ഞാൻ ഭയങ്കര പോസിറ്റീവായിട്ട് ഇനി വീഡിയോ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഈ സിനിമന്റെ വിജയം തന്നെയാണ്. So I am truly grateful. അത് ഇതിന്റെ പാർട്ട് ഓഫ് ഇതിന്റെ ഒരു സോഷ്യൽ മീഡിയ ഇമ്പാക്ട് ജനങ്ങളിലേക്ക് എങ്ങനെ എത്തിക്കാൻ പറ്റുന്ന കാണിക്കാൻ എന്റെ ഈ ഒരു ഫിസിക്കൽ ഫോമും എനർജിയും വെച്ച് ആൾക്കാരിലേക്ക് എത്തിപ്പെട്ടു എന്ന് വിചാരിച്ചാൽ ഭയങ്കര ഗ്രേറ്റ്ഫുൾ ആണ്. Thank you.
ഞാൻ ചേട്ടാ
ലാസ്റ്റ് ടു ക്വസ്റ്റ്യൻസ് ആണ്.
ആ.